ആരാ?
ഞാൻ ഗൗരി.
എന്താ ഇവിടെ?
ഞാൻ മുരുകന്റെ ഭാര്യ.
അനിയൻ കുഞ്ഞ് എന്റെയാ, നീ പോ.
ചേട്ടായി, ചേട്ടായി, എന്താ ഇത്?
അനിയൻ കുഞ്ഞ് എന്റെയാ.
ചേട്ടായി അകത്ത് പോ.
അനിയൻ കുഞ്ഞ് എന്റെയാ.
ആ അനിയൻ പറയുന്നത് ഇയാളകത്ത് പോച്ചല്ലേ. ചേട്ടായി, അത് പിന്നെ ഗൗരി, എന്നോടുള്ള ഇഷ്ടം കൂടുതലുകൊണ്ടാ ചേട്ടൻ അങ്ങനെ പെരുമാറുന്നത്. ഗൗരി അത് കാര്യമാക്കണ്ട.
ഇങ്ങനെ ഒരു ചേട്ടനുള്ളത് എനിക്കറിയില്ലായിരുന്നു, എന്റെ സഹോദരൻ അറിയില്ലായിരുന്നു. മുരുകൻ ആരൊക്കെയുണ്ട് എന്ന് ഞാൻ ചോദിച്ചതാ. വിവാഹത്തിന് മുമ്പ് നമ്മൾ പരസ്പരം സംസാരിച്ചപ്പോൾ ഞാനൊന്നും മറച്ചു വെച്ചില്ല. നിങ്ങളെ അറിയിക്കാൻ കഴിയാത്തതായി ഒരു രഹസ്യവും എന്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു.
ചേട്ടൻ എൻഡോസൾഫാന്റെ ഇരയാണ്.
ഞാൻ സാമാന്യ വിദ്യാഭ്യാസമുള്ള പെണ്ണാണ്. ഓട്ടിസം ഒരു ജനിതക വൈകല്യമാണ്. കുഴപ്പം ഏത് വിഷയത്തിന്റെ ആയാലും ആ ദുരന്ത സത്യം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ എന്തിന് എന്നെ ബലിയാടാക്കി?
ഗൗരി,
നിങ്ങൾ എന്റെ കഴുത്തിൽ അണിയിച്ചത് കേവലം ഒരു സ്വർണ്ണമാലയല്ല, മരണം വരെ ഒരുമിച്ച് ജീവിക്കാനുള്ള ജീവിതത്തിന്റെ കരാർ ഉടമ്പടി. അത് സത്യസന്ധവും വിശുദ്ധവുമാണെന്നുള്ള വിശ്വാസമാണ് കഴിഞ്ഞ രാത്രി തകർന്നു പോയത്. ക്ഷമിക്കണം, എനിക്കിങ്ങനെ സംസാരിക്കാതിരിക്കാനും പ്രതികരിക്കാതിരിക്കാനും കഴിയില്ല. മാതാപിതാക്കളില്ലാത്ത എന്നെ
ഗൗരി, ചേട്ടൻ ഒരു പാവം. ചേട്ടനെ കൊണ്ട് ഗൗരിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
നമ്മുടെ ജീവിതത്തിൽ നാളെ നമുക്കൊരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടി നിങ്ങളുടെ ചേട്ടനെ പോലെ ഇരുന്നാൽ അങ്ങനെ സംഭവിക്കില്ലെന്ന് വല്ല ഉറപ്പുണ്ടോ?
അത് പിന്നെ ഗൗരി, ദൈവം നമ്മൾ അങ്ങനെ അങ്ങ് ശിക്ഷിക്കും.
നിങ്ങളുടെ അച്ഛനെ അമ്മയും കൂടെ ശിക്ഷിക്കാൻ ഈശ്വരൻ അവരോട് എന്തായിരുന്നു വിരോധം? എന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന മുരുകൻ എന്റെ ആശങ്കകളെ വർദ്ധിപ്പിക്കുകയാണ്. പ്ലീസ്, എനിക്കിതിനൊരു മറുപടിയാണ് വേണ്ടത്.
സോറി
എനിക്ക് അങ്ങനെ ഒരു മറുപടി അല്ല വേണ്ടത്. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങൾ ചതിച്ച വഞ്ചിച്ച ഭാര്യ. എൻഡോസൾഫാൻ ദുരിതം ബാധിച്ച പ്രദേശത്തുള്ള സ്ത്രീകൾ മക്കൾക്ക് ജന്മം നൽകാൻ ഭയക്കുന്നുവെന്ന് വായിച്ചപ്പോൾ എനിക്ക് തമാശയാണ് തോന്നിയത്. ആ സത്യത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ ആ അമ്മമാരുടെ വേദന അറിയുന്നു, ഭയമറിയുന്നു. നമുക്കൊരു കുടുംബം വേണ്ടേ, മക്കൾ വേണ്ടേ? അതൊക്കെ കേവലം ഒരു ദമ്പതികളുടെ മിനിമം ആഗ്രഹമല്ലേ? പക്ഷെ എങ്ങനെയാ മുരുകൻ, എന്ത് വിശ്വസിച്ച്? വിഷം മണക്കുന്ന ചുറ്റുപാടുകൾ എന്നെ ഭയപ്പെടുത്തുന്നത്. എന്റെ സഹോദരനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ വരട്ടെ.
ഗൗരി,
ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത എന്നോട് നിങ്ങൾ എന്തിനിങ്ങനെ ഒരു ചതി കാട്ടി?
ഗൗരി.
മുരുകന്റെ കല്യാണം കഴിയുന്നവരെ മുത്തൂനെ നോക്കണമെന്നാ നമ്മൾ ഭാർഗവനോട് പറഞ്ഞത്. അല്ലാതെ മുത്തുകാരൻ നിന്റെ കല്യാണം നടക്കുന്നില്ല എന്നൊന്നും നമ്മൾ അവനോട് പറഞ്ഞിട്ടില്ല.
ഇതൊക്കെ അങ്ങനെ കൊട്ടി കൊഴിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയ കാര്യമാണ് മനുഷ്യ.
കല്യാണത്തിന് വന്നപ്പോ ആ ചെക്കനെ കൊണ്ട് അവങ്ങോട്ട് വന്നു.
ബാലയെ കല്യാണത്തിന് കൊണ്ടുപോകാഞ്ഞത് പഠിച്ച പണി 18 നോക്കിയിട്ടാ.
കൊണ്ടുവിട്ടപ്പോ കൈ വെച്ച് കൊടുത്ത കാശേ ഭാർഗവൻ തിരിച്ചു തന്നിട്ടാ പോയത്. എന്റെ മോനെ നോക്കണമെങ്കിൽ എനിക്ക് കാശ് വേണമെന്ന്.
നാരായണി പറഞ്ഞതേ BPL കാർഡിന്റെ അരി 1 രൂപയ്ക്ക് കിട്ടിയതുകൊണ്ട് അവനെ നോക്കാനായെന്നാ. അതിനർത്ഥം ഇനി അതിന് പറ്റില്ലെന്നാ.
നിങ്ങൾക്ക് പറയാൻ ഒരുപാട് ന്യായമുണ്ട്. എന്റെ ജീവിതം, എന്റെ സ്വസ്ഥതയാ തകർന്നിരിക്കുന്നത്.
മക്കളെ, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്ത്?
ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ?
കാശ ഒരിക്കൽ കൊണ്ടുപോയി കളഞ്ഞതാ. മുടിയാനത് തിരിച്ചു വന്നു. ഇനി എന്താ വേണ്ടേ? കൊന്നു കളയണോ?
നിങ്ങൾ എന്ത് ബോധക്കേടാ മനുഷ്യ പറയുന്നത്? നൊന്ത് പ്രസവിച്ചതും ഇക്കാലം അത്രയും പോറ്റിയതും.
എന്തിനായിരുന്നു? വല്ല പ്രയോജനമുണ്ടോ? നമുക്കോ ബുദ്ധിയും ബോധമില്ല. പോട്ടെ, ദൈവം തമ്പുരാൻ അതില്ലേ. ഒന്നിനെ തരുമ്പോ അതിനെക്കൊണ്ട് പാവപ്പെട്ട മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണമെന്ന് വിചാരിക്കണം. അത്താഴപ്പട്ടിണി കണ്ട കഞ്ഞിയും കലത്തിലെ വേകാത്ത പുല്ലൊക്കെ ഇട്ട് തരും. മക്കളിരിക്കും. നിനക്ക് മനസ്സിലായില്ലേ? മുരുകന്റെ അളിയനാ സതീശൻ. നീ പോയി ചായ എടുത്ത് വെച്ചില്ലേ? മോളോട് പറഞ്ഞേക്ക് സതീശൻ എന്ന കാര്യം. അപ്പോ നിങ്ങളെ അളിയനളിയനും സംസാരിച്ചിരിക്കേ.
ഗൗരി വിളിച്ചിരുന്നു. അവൾക്ക് 12 വയസ്സുള്ളപ്പോ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടതാ. ആ ഒരു കുറവ് ഒരിക്കലും അവൾ അറിയിക്കില്ലെന്ന് ദുർവാശിയായിരുന്നു. മുരുകന്റെ ആലോചന വന്നപ്പോഴും അത് തീരുമാനിച്ചപ്പോഴും വല്ലാത്തൊരു അഭിമാനമായിരുന്നു. എന്തോ ഒരു നേട്ടം കൊയ്ത പ്രതീതിയായിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ അവളെ വിളി വന്നതിന് ശേഷം ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ഗൗരിയെ വിവാഹം ചെയ്തത് ഞാനാ. ഇങ്ങനെ ഒരു സഹോദരനുണ്ട് എന്നതിനപ്പുറം അയാളുടെ അസ്തിത്വം ഒരു പ്രശ്നമല്ല.
അങ്ങനെ ഒരു കാര്യം പറയണമായിരുന്നു മുരുകൻ എന്നോട്. നിങ്ങളെപ്പോലെ വിദ്യാസമ്പന്നനായ മാന്യമായ ജോലിയുള്ള ഒരാൾ പറയുന്നത് എങ്ങനെ അവിശ്വസിക്കും? ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം മറച്ചു വെക്കും എന്നെങ്ങനെ വിശ്വസിക്കും? നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഈ നാട്ടിൽ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കണമായിരുന്നോ പരിസരവാസികളോട് മുഴുവൻ?
ഓട്ടിസം ബാധിച്ച ഒരു സഹോദരനുണ്ടെന്ന് കൊട്ടിഘോഷിച്ച് നടക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു.
വോട്ട് സമ്പാദിച്ച സഹോദരൻ ഒരു കാര്യമല്ല. പക്ഷെ അയാൾക്കത് വന്നത് എൻഡോസൾഫാൻ എന്ന മാരക വിഷത്തിന്റെ ഉപയോഗം മൂലമാകുമ്പോ ഈ പ്രദേശത്ത് മനുഷ്യർ വിശ്വസിച്ച് താമസിക്കാൻ കഴിയില്ല എന്നതാണ്.
ഞാൻ ജനിച്ച നാളോട്ട് ഇവിടെ താമസിക്കുന്നത്.
അതൊരു അയോഗ്യതയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത തലമുറ സുരക്ഷിതമായിരിക്കും എന്നെന്താ ഉറപ്പ്? എന്റെ പെങ്ങൾ സംശയിക്കുന്നതിലും ന്യായമില്ലേ?
മറ്റുള്ളവരുടെ തോട്ടങ്ങളിൽ മരുന്ന് കളിക്കരുതെങ്കിൽ പറയാൻ ഒക്കോ?
മുരുകൻ, ഞാൻ പറയും.
പ്രകൃതി രമണീയമായ പ്രദേശത്തേക്കാണ് നിന്നെ കെട്ടിച്ചു വിടുന്നത് ചേട്ടൻ പറഞ്ഞത്. കറിവേപ്പിൽ തഴുകി വരുന്ന ശുദ്ധമായ കാറ്റ് കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് എന്നെ മോഹിപ്പിച്ചു. ഇന്ന് രാവിലെ ഹെലികോപ്റ്റർ വന്ന് വിഷം തുപ്പുന്ന കാഴ്ച കണ്ടു നിൽക്കുകയായിരുന്നു ഞാൻ.
ഞങ്ങൾ എന്താണ് മുരുക വേണ്ടത്? സമുദായം നാട്ടുകാർ പറഞ്ഞ് മാന്യമായി കെട്ടിച്ചു വിട്ടതാ ഞാൻ എന്റെ പെങ്ങളെ.
സതീഷ്, ഞാൻ നിരപരാധിയാണ്.
ഞാൻ ചെയ്താണോ അപരാധം?
തർക്കിക്കാൻ ഞാനില്ല.
നിങ്ങൾ കാണിച്ച വിശ്വാസം വഞ്ചന വാദിച്ച് ജയിക്കാൻ പറ്റുന്ന അല്ല.
ഈ താലി വലിച്ചു പൊട്ടിച്ച് ഈ ബന്ധം മതിയാക്കി ഇറങ്ങി പോകണോ?
മോളെ,
ഞാനും വരുക ഏട്ടനോടൊപ്പം.
അയ്യോ
ഈ ബന്ധം മതിയാക്കി ഒഴിവാക്കി വരിക. വിഷം തളിക്കുന്ന ഗ്രാമത്തിൽ നിന്ന്, വിഷം കുടിക്കുന്നവരുടെ ഗ്രാമത്തിൽ നിന്ന്, ഭയപ്പെടുത്തുന്ന അലോസരമായ കാഴ്ചകൾക്ക് മുന്നിൽ നിന്നും ഞാൻ വരിക.
മോളെ, അത്
സമൂഹം അറിയാതെ, ആരും കാണാതെ ഞാൻ എവിടെങ്കിലും ഒളിച്ച് ജീവിച്ചോളാം.
ഒരു സഹോദരന്റെ ഗതികേടാ, ഒരു മനുഷ്യന്റെ ഗതികേട്. ഇപ്പോൾ അവളെന്റെ പെങ്ങൾ മാത്രമല്ല, ഇയാളെ ഭാര്യ കൂടിയാ. ഞാൻ എന്റെ പെങ്ങളെ കൊണ്ടുപോവുക. അരുതെന്ന് ഇയാൾ പറയില്ല, കാരണം ഇയാളാ.
മുരുകൻ, ഞാൻ പോകുക. നിങ്ങളുടെ ഭാര്യയായി തന്നെ. നമ്മുടെ പ്രശ്നത്തിന് വേഗം ഒരു പരിഹാരം ഉണ്ടാക്കണം.
എന്റെ ജീവിതത്തിന്റെ ഗതികെട്ട ഈ നിമിഷങ്ങളിൽ എനിക്കൊന്ന് പൊട്ടിക്കരയാനൊക്കില്ലല്ലോ. കാരണം ഞാനൊരാണല്ലേ.
അമ്മേ, വിശക്കുന്നു.
അയ്യോ.
അളിയ കുഞ്ഞ്, അമ്മ എന്തിനാ എന്നെ അടിച്ചേ?
മുത്തേ മോനെ. അയ്യോ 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 അയ്യോ.